It was not held for long.
celebration look ഒക്കെ കറക്റ്റ് കാണാം. എങ്ങനെയുണ്ട് ഗൈസ് പുതിയ ലുക്കും സെലിബ്രേഷനൊക്കെ?
This is something you could watch again and again.
ഒന്നേ ഒന്ന്. oh മാരക ഫ്രീ കിക്ക് ഗോൾ അല്ലേ, രക്ഷയില്ല. ഒന്നേ zero lead. Hello guys, welcome back to another video. നമ്മളിത് ലാസ്റ്റ് എപ്പിസോഡ് കുറച്ച് സ്ട്രഗ്ലിംഗ് ആയിരുന്നു. യുണൈറ്റഡിൽ എത്തിയിട്ടില്ല. ഫസ്റ്റ് ഫസ്റ്റ് മന്ത് നമുക്ക് പ്ലെയർ ഓഫ് the month ഒക്കെ വാങ്ങാൻ പറ്റി. ലാസ്റ്റ് എപ്പിസോഡ് കുറച്ച് സ്ട്രഗ്ലിംഗ് ആയിരുന്നു, നമുക്ക് രണ്ട് ഗോൾ അടിക്കാൻ പറ്റുള്ളൂ. ഇത് നമുക്ക് വീണ്ടും ഒരു ബ്രൈറ്റിനോട് ഒരു മാച്ച് വന്നിട്ടുണ്ട്, അത് പോയി കളിച്ചു നോക്കാം. അതിനു മുന്നേ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. നമ്മൾ ലുക്ക് കാര്യങ്ങളെല്ലാം മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ സെലിബ്രേഷൻ മാറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മളിത് ഇതിൽ തന്നെ നമ്മുടെ നമ്പർ പോയി ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മളെ ഒരു സബ്സ്ക്രൈബർ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്പർ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നമ്പർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് അതുപോലെ തന്നെ നമ്മൾ കോസ്റ്റ്യൂം എല്ലാം ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ഈ മാച്ചിൽ എന്തെങ്കിലും കാണാം. അപ്പം എന്തായാലും നമുക്ക് ബ്രൈറ്റിനോട് ഇല്ലേ മാച്ച് പോയി കളിക്കാം. പ്രീമിയർ ലീഗ് മാച്ചാണ്, പോയി കളിച്ചു നോക്കാം.
Two teams heading for what's sure to grab the interest of football fans around the world.
നമുക്കിത് എവേ മാച്ച് ആട്ടോ വരുന്നത്. അവരുടെ സ്റ്റേഡിയം, ബ്രൈറ്റന്റെ stadium. ഇതാണ് നമ്മുടെ പുതിയ ലുക്ക്.
Total coverage coming up next on E A T V.
എങ്ങനെയുണ്ട്? നമ്മൾ ഹാഫ് ഹാഫ് സ്ലീവ് ആയിട്ടത്. പിന്നെ അതുപോലെ തന്നെ നമ്പർ ചേഞ്ച് ചെയ്ത് നമ്പർ ചേഞ്ച് ഇട്ട് നയന്. എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം.
Swap positions just to try and drag defenders out.
ഓ നൈസായിട്ട് ഇത് ബോൾ നമ്മളെ കൈ വന്നിട്ടുണ്ട്.
Wide midfielders, they'll offer a threat in behind.
ഇപ്പുറത്തോടെ ബ്രൂണോ കയറി വരുന്നുണ്ട് കേട്ടോ. oh Foul.
And the ref will surely go to his pocket here.
ഓ നമുക്ക് പരിക്ക് പറ്റിയോ?
A deliberate action to stop them.
പരിക്ക് പറ്റല്ലേ, എഴുന്നേക്ക് മോനെ. ലുക്കൊക്കെ മാറ്റി ഇറങ്ങിയായിരുന്നു. പരിക്ക് പറ്റി അവിടെ കിടക്കുവോ? അവന് യെല്ലോ കാർഡ് കൊടുത്തു. പിന്നെ യെല്ലോ കൊടുക്കാതെ അമ്മാരി ഫൗൾ അവൻ ചെയ്ത്.
An early yellow card. Well, that might set the tone.
നോക്കിക്കോട്ടോ, നോക്കിയാ.
Yeah, he needs to be a bit smarter there so early on in the game to get booked.
oh
May change how he approaches the rest of the game.
This is a promising-looking attack.
ഓ വീണ്ടും മൊറാന് മൊറാനിത് പോണു കേട്ടോ. മൊറാനെ പിടിക്കടാ, ഷോട്ട്.
He'll go here.
oh ഒനാനയുടെ കിഡിലെ save, അടിപൊളി സേവ് ഒനാനയുടെ.
And the goalkeeper does what he's there to do.
പോസ്റ്റ് കേട്ടോ, കോർണർ കിക്ക് എടുക്കാൻ പോകുന്നേ. നമ്മളിത് പോസ്റ്റിനോട് നിൽക്കുന്നുണ്ട്. ഒരു Corner.
Here it comes.
Oh ball എടുക്കട ആരെങ്കിലും.
The attack comes to this for the lead.
വീണ്ടും ഒരു Chance അടിച്ചു.
There it is. That's the breakthrough.
Moran
And fully deserved, you have to say.
Moran അടിച്ചു. മൊറാന് അതാണ് ഒരു പേര്. കോർണറിലെല്ലാം അടിച്ചിട്ടോ അവര്. നമ്മളത് അവിടുന്ന് പോസ്റ്റിനവിടുന്ന് മുന്നോട്ട് പോയിണ്ടായിരുന്നു.
Well, here's the replay, and you have to say it has been coming.
കണ്ടോ, അവന് കൊടുത്തു. പിന്നെ ഒഴിഞ്ഞ് കിട്ടി, Free ആയി നിൽക്കായിരുന്നു.
They've been putting an awful lot of pressure on their opponents.
oh ഒനാനെങ്കിലും save ചെയ്യായിരുന്നു കേട്ടോ. വീണ്ടും ഒരു ചാൻസ് കളിച്ചു പോട്ടെ, നമുക്ക് അടിക്കാൻ പറ്റുമോ നോക്കാം.
Oh, he's done well to get past his man. Genuine chance. And there's the equaliser.
തിരിച്ചടിച്ചു.
The advantage was not held for long.
നമ്മളെ പുതിയ celebration look ഒക്കെ കറക്റ്റ് കാണാം. എങ്ങനെയുണ്ട് ഗൈസ് പുതിയ ലുക്കും സെലിബ്രേഷനൊക്കെ? എന്തെങ്കിലും കമന്റ് ചെയ്യുക. അത് നമ്പർ നയൻ ആക്കിയിട്ടുണ്ട്.
Well, if we take another look, he just glides past his man.
നമ്മള് റാഷ്ഫോർഡിന്റെ ഇട്ടിട്ടില്ല കേട്ടോ, സെലിബ്രേഷൻ ഇട്ടിട്ടില്ല.
The defender just can't live with him.
അടിപൊളി ഗോളില്ലേ, കളിച്ച് കളിച്ച് വന്നത് ഒരു finish.
And then it's really good centre-forward play, isn't it? Holds off the defender who's putting a lot of pressure on him, and then he just keeps his cool to finish well.
അവിടെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വന്ന് nice finish. അങ്ങനെ ഒന്നേ ഒന്നാക്കിയിട്ടുണ്ട്.
Nicely.
എടാ അവനൊന്ന് ടാക്കിൾ ചെയ്യടാ, അവരിത് കളിച്ചു പോന്നു. ടാക്കിൾ ചെയ്യ ഒരു ഷോട്ടും കൂടെ.
Good work to beat the challenge. And he's done really well to keep that out.
mid defence എന്തോ ഒരു സുഖമല്ല, എന്തോ ഒരു സ്ലോ ആയിട്ട് കളിക്കുന്ന പോലെ അവര്.
Casemiro.
വീണ്ടും Rashford.
You just wonder how long before they take the lead here. They're certainly piling on the pressure.
oh
They just need that clinical finish now.
പരിക്ക് പറ്റിയല്ലോ,
And now looking to apply further pressure from this position.
കിടക്കുന്നുണ്ടല്ലോ. എഴുന്നേക്കടാ. നമുക്കിത് പരിക്ക് പറ്റിയിട്ടാണല്ലോ കളിക്കുന്നത് നമ്മള്.
Oh, could be a chance here.
വീണ്ടും ഒരു Shot, വീണ്ടും ഒനാന.
And the keeper more than equal to it.
നമുക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമ്മളിത് പരിക്ക് പറ്റിയത് സൈഡിൽ നിൽക്കുന്നുണ്ടോ.
It's been delivered.
വീണ്ടും ഒരു Corner, ഒരു ഷെഡും കൂടെ ആവോ. അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു.
And that will do it for the first half here in Brighton.
നമുക്കിത് പരിക്ക് പറ്റിയിട്ടുണ്ട്. നമ്മളെ സബ് ചെയ്യുമെന്ന് അറിയില്ല, ഞൊണ്ടി ഞൊണ്ടി നടക്കുന്നുണ്ട് അവിടെ. എങ്ങനെയുണ്ട് പുതിയ ലുക്ക്? എങ്ങനെയുണ്ട്? നമുക്ക് ക്ലോസ് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലേ? എന്തായാലും കമന്റ് ചെയ്യട്ടെ ഗൈസ്. മാർച്ചിനെ പിടിക്കണം, അവനെ കളിച്ചു വരുന്നുണ്ട്. ഓ വീണ്ടും ചാൻസ്, ഒരു ഷോട്ടോ.
And ready for it coming his way.
Onana ഈ കളി നല്ല സേവ് ഉണ്ട് കേട്ടോ. വീണ്ടും ഒരു സേവും കൂടെ. നമ്മളത് സബ് ചെയ്യാൻ വേണ്ടി റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പരിക്കാണ്, കളിക്കാൻ കഴിയുന്നില്ല. ഒരു
United recovering possession well.
ഒരു ചാൻസും കൂടെ ലാസ്റ്റ് ആയിട്ട്.
A chance here.
ഓ പിടിച്ച് Correct കയ്യിലേക്ക്.
Saved and held on to as well.
നമ്മൾ ലെഫ്റ്റിലേക്കാ യൂസ് ചെയ്ത്.
Now this might be promising.
oh കളിച്ചോണ്ട് കേട്ടോ. March shot.
Could be a chance.
ഓ വീണ്ടും ഒനാന സേവ് ചെയ്തായി.
Goalkeeper ready for it.
നമുക്കിത് സബ് കയറാം.
Really good stop.
നമുക്ക് പരിക്കാണ്, കളിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ നമ്മളത് പിൻവലിച്ചിട്ടുണ്ടാവും കേട്ടോ. പിൻവലിക്കണില്ല, നമ്മളെ പിൻവലിച്ചു. നമ്മളെ പിൻവലിച്ച ഡ്യൂറൻ ഇറക്കി. ഇത് നമ്മൾ രണ്ട് ഷോട്ട് ഓൺ ടാർഗറ്റ് ഒരു ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. ഓ മാച്ച് നമ്മൾ തോറ്റല്ലോ. അവരുടെ എൺപത്തി മൂന്നാം മിനിറ്റിൽ അടിച്ചു. നമ്മൾ കയറി കഴിഞ്ഞിട്ടൊന്ന് അടിച്ചിട്ടുണ്ട്. ലാസ്റ്റ് മാച്ച് നമ്മൾ രണ്ടേ ഒന്നിന് തോറ്റു. നമ്മൾ പരിക്കുപറ്റി കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കിത് മെയിലൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ഫോർ വീക്ക് ഔട്ടാണെന്നില്ലേ നോക്കിയേ. നമുക്കിത് അപ്പൊ നമ്മളെ ഇത് കളിക്കാൻ പറ്റില്ല, ഡെർബി മാച്ച് കളിക്കാൻ പറ്റില്ല. കണ്ടോ ഫോർ വീക്ക് കണ്ടോ. നമുക്കിത് നാല് വീക്ക് ഇഞ്ചുറി ആയിട്ട് പുറത്ത്, അതായത് സ്പ്രെയിൻഡ് ഇഞ്ചുറി, മെഡിക്കൽ ടീമിൽ നിന്ന് മെയിലാണ്. അപ്പൊ നമുക്കിത് ഈ വരുന്ന ഡെർബി നമുക്ക് കളിക്കാൻ പറ്റൂല. സിറ്റി ആയിട്ടുള്ള കാർബാവോ കപ്പ് മിസ്സായി പോയല്ലോ. ഉണ്ടോ സിക്സ്റ്റീന് മാച്ചിടെ സിം അടിക്കേണ്ടി വരും നമ്മള്. ഛേ എന്തായാവല്ലേ കളി. കളി നമ്മൾ പെനാൾട്ടിയിൽ തോറ്റു. നമ്മൾ ഫസ്റ്റ് ഡെർബി നമുക്ക് മിസ്സായി പരിക്ക് കാരണം. അങ്ങനെ നമ്മൾ പരിക്ക് മാറി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് സിറ്റിയോടുള്ള മാച്ച് മിസ്സായി, അതുപോലെ തന്നെ ലിവർപൂളിനോടുള്ള മാച്ച് മിസ്സായി. നമുക്ക് രണ്ട് അടിപൊളി മാച്ചസ് മിസ്സായി. നമുക്കിത് നെക്സ്റ്റ് ന്യൂ കാസിലായിട്ട് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ പരിക്ക് മാറി തിരിച്ചു വന്നാണ്. നമുക്കൊരു ഗോൾ അടിച്ച് തന്നെ തുടങ്ങാൻ വേണ്ടി നോക്കാം. അങ്ങനെ നമ്മൾ ഇറങ്ങാം കേട്ടോ. ഒമ്പതാം നമ്പറിനെ പിൻവലിച്ച് നമ്മളെ പതിനൊന്നാം നമ്പറിനെ പിൻവലിച്ച് ഒമ്പതാം നമ്പർ ഇറങ്ങുന്നുണ്ട് വിഷ്ണു. നമ്മൾ ലുക്കൊക്കെ മാറ്റി ഇറങ്ങിയായിരുന്നില്ലേ, അപ്പൊ തന്നെ പരിക്കൊന്ന് കയറി.
ഇതൊരു കോർണർ ആണല്ലോ. ഫസ്റ്റിന് ബോൾ ഒഴിച്ചു നോക്കാം നമുക്ക്. ഫ്രീ കിക്ക് ആണല്ലോ. ഒരു shot.
Goes for goal!
Oh,
Oh, whoa, whoa!
ഒരു രക്ഷയില്ലാത്ത ഫ്രീ കിക്ക് ബ്രൂണോടെ.
There is no better feeling than putting one of those in like that.
മോനെ ഒന്നേ ഒന്ന്. ഞാനാദ്യം കോർണർ ആണല്ലോ എന്നൊക്കെ.
Well, here it is again.
രക്ഷയില്ലല്ലേ.
What a quality free kick this is.
നോക്കിയ ഫ്രീ കിക്ക് നോക്കിയേ.
The technique is spot on.
ഓ, ഒരു അടിപൊളി free kick goal.
So much whip and bend to go over the wall and curl it into the back of the net.
രക്ഷയില്ലാത്ത free kick.
This is something you could watch again and again.
ഒന്നേ ഒന്ന്. oh, മാരക ഫ്രീ കിക്ക് ഗോൾ അല്ലേ, രക്ഷയില്ല.
Alex.
ഒരു ചാൻസ്, ഒരു ഷോട്ട്. ഓ, കറക്റ്റ് കീപ്പറിന്റെ കയ്യിലേക്ക് കേട്ടോ. ഇങ്ങോട്ട് ബോൾ കാണാ. ആയി മിസ്സായി അവന്.
By two now.
വീണ്ടും Fayad, Fayad to Hinshelwood,
sixty-five minutes played.
Alex there keeping us informed all the way.
Hinshelwood Gordon, Gordon ഷോട്ടോ ഒനാനെടുത്തു.
Gets ahead. Oh, what a save that is.
അടിപൊളി save.
Stretching everything to keep it out.
അവർക്ക് ആ corner kick.
It's put into the middle.
ഓ, അതും കിട്ടില്ല സേവ്. നമുക്കിതൊരു കൗണ്ടർ അടിക്കാം കേട്ടോ. ഓ, ഒനാന ബോള് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നില്ലല്ലോ.
Isak.
വീണ്ടും Isak, Isak to the Fayad ഒരു ഷോട്ട് അടിച്ചു.
Still level, but this attack can't see that changing. He went for power, got plenty of it, but it's whistled wide.
oh, miss, ഭാഗ്യം ഞാൻ കേറി വിചാരിച്ചിട്ടോ.
Mason Mount. Now with Casemiro.
ഓ, അടിപൊളി പാസ്സല്ലേ.
Now, if they score from this, they'll surely win the game.
ഇവൻ എങ്ങോട്ട് കൊടുക്കുന്നേ, എന്ത് ശോകം. റാഷോടെ വാടാ.
Fernandez. It looks the right ball.
ഒരു Chance. ഓ, അടിക്കാൻ പറ്റിയില്ലല്ലോ.
And denied by a top drawer tackle.
അപ്പൊ തന്നെ tackle. അടിപൊളിയായിട്ട് ഇത് ബോൾ എടുത്തിട്ടുണ്ട്. കളിച്ചു കാട്ടം വരിക. Come on come on come on വാടാ, കളിച്ചു വാടാ.
Looking to create an angle.
ഒരു pass Bruno കൊടുത്തു. ബ്രൂണോ വീണ്ടും നമുക്ക് തന്നെ ഒരു ഷോട്ട്.
Genuine chance. Oh, that was a decent position.
oh, അടിപൊളി ലിങ്ക് പ്ലേ ആയിരുന്നല്ലേ.
Whack it rather than place it.
ഛേ, പുറത്തേക്ക് കംബാക്കിൽ ഒരു ഗോളൊക്കെ അടിക്കായിരുന്നു.
He's narrowly missed.
മിസ് ചെയ്തു നമ്മൾ ചാൻസ്. കസമീറോനെ കയറ്റിയതേ, ലിൻഡോഫിനെ ഇറക്കി.
And into the area it goes.
Chance അവർക്ക്. അടിച്ചു, രണ്ട് ഒന്നാക്കി.
Oh, ho, ho!
കളി തോറ്റു, കൈവിട്ട് പോയി
That has flown into the net. What a strike!
ഗോഡിന്.
A superb volley.
പക്ഷെ അവിടെ നമ്മൾ നല്ല രീതിയിൽ കൊണ്ടുപോകുമ്പോ കൂട്ടകളി ആയിട്ട് ബോൾ പോയതാ കയ്യിൽ നിന്ന്. നല്ല സെലിബ്രേഷൻ നോക്കി എനിക്ക് കണ്ടിട്ടേ. അങ്ങനെ ലാസ്റ്റ് മിനിറ്റിൽ രണ്ട് ഒന്നിന് തോറ്റു. കംബാക്കിന്റെ മാച്ചായിരുന്നു. നോക്കിയേ, നല്ല അടിപൊളി ഫിനിഷ് ആട്ടോ. ബോള് പോയി, കളി തന്നെ കയ്യിൽ നിന്ന് പോയി. അടിപൊളി ഫിനിഷ്. അങ്ങനെ കളി കഴിഞ്ഞു, രണ്ട് ഒന്നിന് തോൽവി.
Referee has blown, and it's a disappointing result from the United perspective, and it's three points dropped.
നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ ബ്രൂണോന്റെ അടിപൊളി ഫ്രീ കിക്ക് ഗോൾ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് അങ്ങനെ chance ഒന്നും കിട്ടിയില്ല.
Yeah, there was very little in it for much of the match, and I'm sure they'll feel they deserved at least a point from it.
ഒരു ചാൻസ് കിട്ടി നമ്മൾ മിസ്സാക്കി. നമ്മൾ പരിക്ക് മാറി വന്നില്ല match തന്നെ ഒരു തോൽവി.
Disappointing to concede So late on.
അങ്ങനെ സ്റ്റാർട്ടിങ്ങിന് ഇതേ നമുക്ക് രണ്ട് ഒന്നിന്റെ തോൽവി നമ്മളിത് തിരിച്ചു വന്നതിൽ. നെക്സ്റ്റ് മാച്ച് ഇത് നമുക്ക് ലീഡ്സിനായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് സിമുലേറ്റ് ചെയ്യാം കേട്ടോ. ലീഡ്സിനായിട്ട് കളിക്കേണ്ട ആവശ്യമില്ല. അത് കഴിഞ്ഞ് നമുക്കൊരു മാച്ച് വരുന്നുണ്ട്, അത് ഏതാണെന്ന് കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ നെക്സ്റ്റ് മാച്ച് ഇത് വീണ്ടും ഒരു മാഞ്ചസ്റ്റർ ഡെർബി വന്നിട്ടുണ്ട്. അത് സിറ്റിയുടെ ഗ്രൗണ്ടിൽ എത്തിയിട്ട് എത്തി അത് ഗ്രൗണ്ടിൽ വെച്ചിട്ട് നമുക്കിത് ലാസ്റ്റ് അതുപോലെ ഡെർബി ഉണ്ടായപ്പോൾ നമ്മൾ പരിക്ക് പറ്റി കയറിയിട്ടുണ്ടായിരുന്നു. നമ്മളിത് പരിക്ക് പറ്റി ലാസ്റ്റ് മാച്ച് വന്നു, അത് നമ്മൾ തോറ്റു. പക്ഷെ നമ്മള് ഈ മാച്ച് ഇത് സ്റ്റാർട്ടിങ് ലെവലുണ്ട്. പക്ഷെ ഇത് നമ്മൾ അടിപൊളിയായിട്ട് കളിക്കണം. അങ്ങനെ Manchester derby start ചെയ്യാണ്.
This is the kind of occasion we all relish as football fans.
ഇത് ഫോഡന്, Grealish,
Non-stop hype all week long, and now for the action.
ഇവിടെ നമ്മളെവിടെ റാഷ്ഫോർഡ്. നമ്മൾ ഒബ്ജക്റ്റീവ് എന്താ ഇവിടെ eight point five complete two pass in opponent half have success dribble rate twenty five percentage. First തന്നെ ഒരു miss pass.
We see two sides who want to win the game rather than being too defensive.
okay, അത് എടുത്തു.
This should be a very good game between two excellent teams.
വൻ ശോകം കളിയാണല്ലോ സ്റ്റാർട്ടിങ്ങിന്. നമ്മൾ അവരടിച്ചോ?
Can he make it count?
അടിച്ചു. ഓ, ഞാൻ കരുതി Alvarez അടിച്ചു എന്ന്.
My goodness, that save. Fully stretched he was. One for his own highlights reel.
ഓ, ഇത് പെപ്പൊക്കെ നിൽക്കും നോക്കിയേ. ഇവനേറ്റുള്ള കളിക്കല്ലേ ഇവനെ എന്ത് തന്ത്രമോ മെനഞ്ഞിട്ടുണ്ടാവുക. കോർണർ ഒരു ഷോങ്ങളി ഉണ്ട് കേട്ടോ മാച്ച്, എന്താവെന്ന് അറിയില്ല.
Who can he pick out?
ഒരു ഷോട്ട് അടിപൊളി ബ്ലോക്ക് ഡാലോട്ടിന്റെ.
Clears the danger. Grealish.
ഓ, നമ്മൾ ടാക്കിൾ ചെയ്ത് നോക്കി ഒരു ഷോട്ടോ Haaland.
Now from close range, not ideal.
സ്റ്റാർട്ടിങ്ങിന് അവർ ഒരു രക്ഷയില്ലാത്ത കളി അവര്. നോക്കി നമ്മൾ ടാക്കിൾ ചെയ്തു, പക്ഷെ നമ്മളെ നക്കിളിട്ടു. ഓ അതെ പുറത്തേക്ക്. പക്ഷെ നമുക്ക് കറക്റ്റ് ഒരു ബോൾ വെച്ച് തന്നിട്ടുണ്ട് കേട്ടോ.
Decent position this for United to find themselves in.
നമ്മൾ bake കൊടുത്തേക്കാം, എന്നിട്ട് ഉള്ളിൽ കയറി കൊടുക്കുക.
And options in the centre.
cross ആടാ. ഓ, ക്രോസ് അടിച്ചു, പക്ഷെ ബ്ലോക്ക് ഇട്ടു.
Corner given to United.
ഒരു Corner. ഓ, Alvarez ഫോഡന് ഫോഡന്ന് പോകുന്നുണ്ട്. ഒരാളെ വന്ന് ബ്ലോക്ക് ചെയ്യടാ. ഒരു ഷോട്ട്.
Danger.
Onana.
That's fantastic goalkeeping to get across and deal with the danger.
രണ്ട് defenders നോക്കി നിൽക്കുക, central ബാക്കർ നോക്കി നിൽക്കുന്നുണ്ട്
Potential opportunity for Manchester City to take the lead.
Onana ഉള്ളോണ്ട്. Bruno താടാ, ഒരു Shot അടിച്ചു നോക്കാം.
Bruno Fernandes. Could and there it is!
yes, ദേ അടിച്ചു.
United take the lead in the derby.
Derby തന്നെ വിഷ്ണു ഒരു goal.
And that has stunned the fans into silence.
oh, അടിപൊളി Celebration. ആ സെലിബ്രേഷൻ കണ്ട് എല്ലാരും മുന്നിൽ പോയിട്ട് കൈ ചേർത്ത് നിന്ന് വന്ന പാടെ തന്നെ they
Well, as you can see, he hits this with so much power.
Injury കഴിഞ്ഞ് വന്നു.
Just look at the follow-through.
last match തോറ്റെങ്കിൽ എന്താ, ഈ Match പിടിച്ചടിച്ചു.
He's so athletic. That's a dynamic strike.
അടിപൊളി ഫിനിഷ്. ഓ, ടെന്നാഗിനൊക്കെ ഹാപ്പി. ഓ, വീണ്ടും വീണ്ടും നല്ലൊരു ചാൻസ്. ബ്രൂണോ അപ്പുറത്തൂടെ കയറി തരുന്നുണ്ട്. ബേക്ക് വലിച്ചിട്ട് നമുക്ക് ബേക്ക് കൊടുത്ത് ഉള്ളിൽ കയറി കൊടുത്തുക.
Oh, could be an opportunity here.
കാടാ, ഷേ അവൻ മിസ്സാക്കിയല്ലോ, നമുക്ക് തന്നാ മതിയായിരുന്നു. അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു, one zero lead.
And so the first forty-five minutes have come and gone here at the Etihad.
നമ്മളത് ഡെർബിയിലൊരു goal.
നല്ലൊരു സ്റ്റാർട്ടിങ് ഫസ്റ്റ് ഹാഫ് തന്നെ. Haaland Haaland to Rodri, Rodri to ഫോഡന്,
Time is against Manchester City, but still they could hit back.
Foden നേരത്തെ ഡിബ്രൂയിന്, ഡിബ്രൂയിന് ടു റോഡ്രി, റോഡ്രി വീണ്ടും ഡിബ്രൂയിന്, ഹാലണ്ട് ഷോട്ടോ
Takes the shot. Well, on a good day, that might have gone in for the equaliser.
പുറത്തേക്ക്,
Yeah, I agree. That was... That's a nice looking ball.
ഒരു Cross. ഓ നമ്മളെ out corner,
Took a nick on the way through, so a corner here. And Manchester City will go to work it.
അവർക്കൊരു കോർണർ ആട്ടോ.
Delivering it.
ഓ പിടിക്കടാ, ഓ clear ചെയ്ത് ചെയ്യടാ.
Really fine piece of defending play to break it up.
ഓ തട്ടിമുട്ടിയും ball പിടിച്ചു.
And both hands on it for the goalkeeping.
എൺപത്തേഴ് മിനിറ്റ് ആയി, Match എങ്ങനെയും ജയിക്കണം. നമ്മളാ ഗോൾഡിൽ ലീഡ് ഉണ്ട് ഇപ്പോഴും. ഓക്കെ, നല്ലൊരു കൗണ്ടർ അടിക്കാൻ പറ്റിയ chance കേട്ടോ.
And a quick counter-attack could be on.
നമ്മൾ നേരെ റാഷ്ഫോർഡിന് അങ്ങോട്ട് കൊടുക്കാം. റാഷ്ഫോർഡ് പോടാ, കളിച്ചു പോടാ, അടിയടാ. ഓ കീപ്പർ എടുത്ത്. യെസ്, അങ്ങനെ മാച്ച് കഴിഞ്ഞ് അങ്ങനെ നമ്മുടെ ഗോളിൽ ഇതാ United derby Match win ചെയ്തു.
It's the final whistle, a result to please Manchester United fans around the world.
അതും അവരുടെ തട്ടകത്ത് പോയിട്ടോ.
What did you think of their performance as a whole?
അവിടെ എത്തിയാ സ്റ്റേഡിയത്തിൽ പോയിട്ട് ഇതാ വിന്ന്.
Well, Derek, it was very competitive. Chances at both ends, but I feel they were the better team and they deserved their victory.
ഞങ്ങൾ പുതിയ ലുക്ക് കേട്ടോ, നമ്പർ നയൻ വിഷ്ണു. നമ്മളത് സെവൻ പോയിന്റ് നയൻ റേറ്റിംഗ്, ഒരു ഗോൾ അടിച്ചു, ഷോട്ട് ടാർഗറ്റ് ഒന്ന്, ഒരു കോൺവെർസേഷൻ റേറ്റ്. അങ്ങനെ ലാസ്റ്റ് മാച്ച് വിൻ ചെയ്തു. നമ്മൾ പരിക്കുമാർ വന്നിട്ടുള്ള നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു കേട്ടോ അത്. നമ്മൾ ട്വീറ്റ് ഒക്കെ വന്നിട്ടുണ്ട്, Vishnu has been out of top performance in each Manchester United latest games എന്ന്. നമ്മളതിന് മുന്നത്തെ കളി ഉണ്ടായിരുന്നു, അതിൽ നമ്മൾ ഒരു ഷോട്ടല്ലേ അടിച്ചിട്ടുള്ളൂ, ഗോളൊന്നും അടിച്ചില്ലല്ലോ. എന്നാലും അവരിത് ട്വീറ്റ് ചെയ്യുന്നുണ്ട്, ട്വീറ്റ് ചെയ്യാലോ അവർക്ക്. എന്നാൽ നെക്സ്റ്റ് മാച്ച് ഇത് എഫ് സി ബോൺമൗത്ത് ആയിട്ട് അത് നമുക്ക് എന്തായാലും ഇനി സിമുലേറ്റ് ചെയ്യാം, കാരണം അത് ഒരു ഇമ്പോർട്ടൻസ് മാച്ച് അല്ല. ലാസ്റ്റ് മാച്ച് ഇത് ഹൈ മാച്ച് പെർഫോമൻസ് ചെയ്ത് പ്രൈസിന് ടീംമേറ്റ്സ് കൊടുക്കാം നമുക്ക്. ഏ വിൻ വിക്ടറി ടു ഡെർബി ആയിരുന്നു. നമ്മുടെ ഏജന്റ് മെസ്സേജ് ആയിട്ടാവും ഡെർബി വിൻ ചെയ്തിട്ടുള്ളത്, കണ്ടോ, അതന്നെയാണ്. നമുക്ക് നെക്സ്റ്റ് മാച്ച് പോയി നോക്കാലോ. അപ്പോൾ നമ്മളതിൻ്റെ അടുക്ക് എന്തിൻ്റെ അംബാസഡർ ആയിട്ട് കേട്ടോ, ബീറ്റിൻ്റെ അംബാസഡർ. അതായത് ഒരു ഹെഡ്ഫോണിൻ്റെയാണ്. നൈസ് ലുക്ക് ആയില്ലേ ഇതിൽ. നമ്മളത് ഏജന്റിന് എന്തൊക്കെ മെസ്സേജ് ഉണ്ട്, goal management you happy birthday എന്നൊക്കെ പറഞ്ഞു. Real Madrid want you their ranking but you cannot meet objective. So Real നമ്മൾ വേണ്ടാന്ന്, നമ്മൾ റയലിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് വേറെ ഏതെങ്കിലും ടീം നോക്കണോ? അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് മാച്ച് വന്നിട്ടുണ്ട്. നമുക്കിത് ആർസണലിൻ്റെ ഒരു എഫ് എ കപ്പ് മാച്ച് ആട്ടോ വന്നിട്ടുള്ളത്. എന്തെങ്കിലും കളിച്ചു നോക്കാം, എന്തായാലും അടിപൊളി ഗെയിമോ. അത് നമ്മുടെ ഹോം ഹോം ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ്. നമ്മൾ ആ മാച്ചിൽ ഇത് സബ്ബാട്ടോ. നമ്മൾ ലാസ്റ്റ് കുറച്ച് മാച്ച് സിമു സിമുലേറ്റ് അടിച്ചില്ല, അതിന് നമ്മൾ പോയിന്റ് കുറച്ച് ഡൗൺ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സബിലാണ് ഇറങ്ങുന്നത്. ഇപ്പോൾ ടീം ഇത് സീറോ സീറോയിൽ നിൽക്കുന്ന അമ്പത്താറാമത്തെ മിനിറ്റിൽ നമ്മൾ സബിൽ ഇറങ്ങുകയാണ്.
Round personnel-wise.
അങ്ങനെ പതിനൊന്നാം നമ്പറിനെ പിൻവലിച്ച് നമ്മൾ ഇറക്കണം. ഒമ്പതാം നമ്പർ വിഷ്ണുവിനെ ഇറക്കുന്നുണ്ട്, എം എൻ വിഷ്ണു.
അപ്പൊ ഓക്കെ, കളിച്ചു നോക്കാം. Six point five rating, one outside the box goal, take two shot on target. കോർണറാണ്. Okay, നമുക്കതൊരു സ്പേസ് കണ്ടെത്താം.
Who can he pick out? Not all that convincing defensively.
ഒരു ഷോട്ടോ, റാഷ്ഫോർഡ് ഷോട്ട് പുറത്തേക്ക്.
Catching it sweetly, but not quite the accuracy he was looking for.
അടിപൊളി ഷോട്ടല്ലേ.
Well, it's always a difficult technique on the volley, but I think that's a massive chance he should score.
ഓ, പിന്നെ മേത്തട്ടിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ഓ നല്ലൊരു ചാൻസ്. ദേ നമുക്ക് ഒറ്റയ്ക്ക് വൺ ഓൺ വൺ കിട്ടിയിട്ടുണ്ട്.
Oh, in it goes at long last.
Vishnu വീണ്ടും നമ്മളതെ.
Deadlock broken. Will that be the one that gives them the win?
ഓ കിടില Celebration പുതിയത്. ഇത് പുതിയ സെലിബ്രേഷൻ കേട്ടോ. നമ്മളെ തിങ്കിങ് മാറ്റി ഇപ്പൊ കൈ ഇങ്ങനെ നേരാക്കിയുള്ള സെലിബ്രേഷൻ ആക്കി. നമ്മൾ ഓരോ മാച്ചിൽ ഇപ്പൊ ഓരോ സെലിബ്രേഷനാ.
Here it is again. Through ball is wonderfully executed, and there's certainly no doubt about the finish.
അത് നോക്കി അവിടെ നമ്മള് cut ചെയ്ത അടിപൊളി finish left leg കൊണ്ട്.
He really hits it with power and accuracy. Nothing the keeper can do about that.
അതായത് ലീഡായിട്ടോ. സബ് ഇറങ്ങി വന്നിട്ട് വിഷ്ണു ഒരു കിടിലൻ goal.
Time and the scoreline against Arsenal, but still they're in this.
വീണ്ടും ഇതേ ഒരു ചാൻസ് ഉണ്ടാക്കി മെല്ലെ മെല്ലെ പോകുന്നുട്ടോ. ഒരാളില്ല അവനെ പിടിക്കാന്.
Martinelli.
Martinelli Martinelli Thomas Thomas Rice ഒരു ഷോട്ടോ Onana പിടിച്ചു.
And here's Rice. They couldn't worry the keeper with that effort.
എൺപത്തി അഞ്ച് മിനിറ്റ് ആയി. ഇനി നോക്കി കളിക്കാം. Mount Mount Mason Mount Mason Mount നമുക്ക് വെച്ചെന്ന്.
Oh, beating his opponent with ease.
ഓ ഒരു കോർണർ, യെസ് ഒരു corner,
Another goal from this corner would in all likelihood secure victory. And the substitution will occur now. Can he deliver it with accuracy?
ഒരു Corner, ഒരു head.
And defensive play to be applauded.
നമ്മളെ ഹെഡിങ് കറക്റ്റ് ആവുന്നില്ല. ഓപ്പൺ ആയി കിട്ടിയായിരുന്നു നമുക്കത്. പവർ ഇല്ല നമ്മളെ ഹെഡിന്.
Christensen. And so it is full time.
അങ്ങനെ ആർസണലിന്റെ match നമ്മളെ Goal ജയിച്ചു.
The referee blows his whistle.
നമ്മൾ last കളിച്ച രണ്ട് കളിയിൽ നമ്മൾ ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട് കേട്ടോ.
And it's Manchester United who prevail. It's Manchester United who move on.
സിറ്റി ആയിട്ടാണെങ്കിലും ഇതേ ഇവരോടാണെങ്കിലും നമ്മൾ goal score ചെയ്തു, win ചെയ്തു.
Well, in a very tight match, they just about deserved their win, but it certainly wasn't easy.
വീണ്ടും ദേ വിഷ്ണുവിന്റെ ഒരു കിടിലൻ performance.
They had to show a lot of character and determination at times, but they're through to the next round.
അങ്ങനെ വീണ്ടും ഇതേ വിക്ടറി ഓൺ ഡെർബി. അത് വെച്ചാൽ നമ്മളിത് വേറൊരാളെ സൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. മെറീനോനെ ട്രാൻസ്ഫറിൽ നമ്മൾ സൈൻ ചെയ്തിട്ടുണ്ട് മൂന്ന് ഇയറിന്. ഇവിടെ കാണുന്ന നമ്മുടെ victory on derby stay humble ആയിട്ട് നിൽക്കുന്നത് ഇത് നമ്മളെ ഇതിൽ തന്നെയാണ്. പിന്നെ അതുപോലെ ന്യൂ പ്ലെയർ അറൈവ്ഡ്, നമുക്ക് ഹെൽപ്പ് the club settle ആവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യാം മെറീനോനെ. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു നെക്സ്റ്റ് മാച്ച് വന്നിട്ടുണ്ട് ബ്രൈറ്റനായിട്ട്. ഈ മാച്ച് നമുക്ക് കളിക്കട്ടോ. ലാസ്റ്റ് നമുക്ക് ബ്രൈറ്റനായിട്ട് ഗോൾ അടിച്ച് നിൽക്കുമ്പോഴാണ് നമ്മൾ കയറിപ്പോ കയറിയത്. കാരണം നമുക്ക് പരിക്ക് പറ്റിയിട്ടുള്ളത്. ഇത് കളിക്കാം നമുക്ക് എന്തായാലും. പിന്നെ നമുക്ക് നമുക്കൊന്ന് ഈ സീസണിൽ പ്ലെയർ ഓഫ് the season ആയാലോ? നമുക്ക് എല്ലാ കളിയും കളിക്കല്ലേ. ആ കുറെ സിമുലേറ്റ് ചെയ്ത് വിടുന്നുണ്ട്. എന്താ വെച്ചാൽ ഒരു ടഫ് ഇല്ലാത്ത കളികളാണ്, അതുകൊണ്ടാണ് സിമുലേറ്റ് ചെയ്ത് വിടുന്നത്. സിമുലേറ്റ് ചെയ്യുന്ന മാച്ചിൽ ജയിക്കുന്നുണ്ട്, ചിലത് നമ്മൾ തോൽക്കുന്നുണ്ട്. നമ്മൾ സ്റ്റാറ്റസ് എല്ലാം ഒന്ന് പോയി പോയി നോക്കാം കേട്ടോ. അതിന് മുന്നേ ഇതാ നമ്മളെ സെലിബ്രേഷൻ വന്നിട്ടുണ്ടോ നോക്കിയേ. ഇതെങ്ങനെ പുതിയ സെലിബ്രേഷൻ ജൂഡ് ബെല്ലിഹാമിന്റെ അടുത്താണ്.
നോക്കിയിരുന്നാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമുക്കിത് വേറെ ഏതെങ്കിലും സെലിബ്രേഷൻ വേറെ ആരുടെ ഇടണ്ടേന്നില്ല നോക്കിയിട്ടും കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അങ്ങനെ നമ്മളെ ഈ സീസണത്തെ സ്റ്റാറ്റസ് ആട്ടോ. Average rating seven point one. ഇത് പ്രീമിയർ ലീഗിലിപ്പോൾ അഞ്ചാം സ്ഥാനത്തുള്ളത്. കാർബാവോ കപ്പിൽ ഇത് ഫോർത്ത് റൗണ്ടിൽ എനിക്കിപ്പോൾ തോന്നുന്നു പുറത്തായി. നമ്മൾ സിറ്റി ആയിട്ടുള്ള മാച്ച് നമ്മൾ കളിച്ചില്ല. എഫ് എ കപ്പിൽ ഇത് തേർഡ് റൗണ്ട് എത്തിയിട്ടുണ്ട്. മാൻ ഓഫ് the match നാലെണ്ണം, ടീം ഓഫ് the week നാലെണ്ണം, പ്ലെയർ ഓഫ് the month ഒന്ന്, player of the year zero. നമ്മൾ ഈ സീസണിൽ പ്ലെയർ ഓഫ് the year ആയാലോ? നമുക്ക് അടിപൊളി കളി കളിച്ചാലോ? നമ്മളിത് ഈ സീസണിൽ ഇത് പത്തൊമ്പത് കളി കളിച്ചു. അതിൽ ഇത് പത്ത് വിന്ന്, ഡ്രോ ആറ്, ലോസ് മൂന്ന്. ഒരു റെഡ് കാർഡ് വാങ്ങിയിട്ടുണ്ടല്ലോ, എപ്പോഴാന്ന് എനിക്കറിയില്ല. അപ്പം അങ്ങനെയാണ് ഈ സീസണിന്റെ സ്റ്റാറ്റസ് ഉള്ളത്. അപ്പോൾ നമ്മൾ നമ്മുടെ സ്റ്റാറ്റസ് കാര്യങ്ങളൊക്കെ നോക്കി വന്നു. നമ്മളിത് പ്ലെയർ ഓഫ് the സീസണിന് വേണ്ടിയിട്ട് ഇനി എന്തെങ്കിലും എല്ലാ മാച്ചും കളിക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുള്ളത്. നമുക്ക് നെക്സ്റ്റ് മാച്ച് ഇത് ബ്രൈറ്റനായിട്ടാണ് വരുന്നത്. ആ മാച്ചിന് പോയി കളിച്ചു നോക്കാം.
This is the kind of occasion we all relish as football fans.
അതെ, ബ്രൈറ്റനായിട്ടുള്ള match നമ്മളെ ഹോം ഗ്രൗണ്ടിൽ കേട്ടോ.
Non-stop play all week long, and now for the action.
ഇവരായിട്ടാണ് ലാസ്റ്റ് നമ്മൾ പരിക്കുപറ്റി പുറത്തു പോയത്. അതിന്റെ ദേഷ്യം തീർക്കണം നമുക്ക്. ആ വീണ്ടും ഇതൊരു ചാൻസ് നമുക്ക്.
Can he put them in front?
ഓ അടിക്കാൻ പറ്റില്ല.
Oh, my word!
അപ്പൊ തന്നെ വന്ന് tackle ചെയ്തു.
There's excellent timing for you.
ടുവാൻസാബി Corner.
What a challenge.
In this shape, their two holding midfield players will be key today.
ഓ വീണ്ടും ഇതൊരു ചാൻസ്, shot നോക്കട്ടെ.
Oh, look at this, they must score! And fine goalkeeping.
oh keeper അടിപൊളി ഷോട്ട് ചെയ്യുന്നു കേട്ടോ. ഡ്രോണാണ് കോർണർ എടുക്കാൻ വരുന്നത്.
And over comes the corner.
corner കിട്ടിയില്ല.
Aware of the threat, solving the problem. And that brings the attack to an end.
oh ball എടുക്കടാ. Oh pass എന്നാ മതിയായിരുന്നില്ല, നമുക്ക് ചോദിച്ചാ മതിയായിരുന്നു.
Take efforts like that all day long. Joao Pedro.
Joao Pedro to Kostic, Joao Pedro shot corner.
And return to Pedro. Oh, good block to deny the opportunity.
നമുക്കിത് വീണ്ടും പരിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊരു യെല്ലോ കാർഡും കിട്ടി.
He thought he might escape punishment.
നേരത്തെ അവിടെ ഫൗൾ വെച്ചിട്ടുണ്ട്, അതിന്റെയാണ്.
Not the case. It's a booking.
നമുക്കിത് അതായത് ഇതാണ് ഫൗള്, ബേക്കെന്ന് അറിയാതെ വെച്ചതാ. കോർണറാണ് അവർക്ക്. ആ പരിക്ക് പോയിട്ടോ, പരിക്ക് പോ സീനില്ല, Injury അവിടെ കാണുന്നില്ല ഇപ്പൊ.
Short corner favoured. Dangerous looking attack.
ഓ ഒരു ചാൻസ് അവർക്ക്, ഒരു ഷോട്ട്.
And it's just wide of the post.
oh പുറത്തേക്ക്.
Decent effort there. Encouraging stuff from United.
ഓ വീണ്ടും വീണ്ടും ഇതൊരു ചാൻസ്, ബേക്കർക്ക് കളിച്ചു നോക്കാം.
And options in the centre.
താടാ Bruno, ഒരു chance, yes
And can they get themselves in front here? And a goal to give them the lead.
അടിച്ചു.
They have now
ഒന്ന് zero lead. Shoe അതിന്റെ പുതിയ സെലിബ്രേഷൻ ഈ മാച്ചിന് മാത്രമായിട്ട് ഇട്ടതാണത്. കിടിലൻ ഗോള്. ആ ടീം പ്ലേ ഒന്ന് Zero lead.
the wall.
Shoe അതിന്റെ പുതിയ സെലിബ്രേഷൻ ഈ മാച്ചിൽ മാത്രമായിട്ട് ഇട്ടതാണത്. കിടിലൻ ഗോള്, ആ ടീം പ്ലേ ആട്ടോ അത്. യെസ്, ക്രിസ്ത്യാനോ സെലിബ്രേഷൻ ഇട്ടു.
Well, I have to say, he's done really well here.
അത് നോക്കി നമ്മൾ കറക്റ്റ് ball കിട്ടി, അടിപൊളി finish.
He's in the right place and then a decent finish. That's a good goal.
oh, ഗോളിന്റെ പ്ലെയറിന്റെ സെന്ററിലൂടെ ഒരു അടിപൊളി ഫിനിഷ്. നോക്കിക്കോട്ടെ, ഇവിടെ നേരെ ബ്രൂണോ നേരെ ടാക്കിൾ ചെയ്തിട്ടായിരുന്നു അവിടുന്ന്. കറക്റ്റ് നമ്മൾക്ക് കറക്റ്റ് പൊസിഷനിലേക്കായിരുന്നു നമ്മള് ഒരു ഗോള്. വീണ്ടും ബോൺമൗത്ത് ഒരു ജോ പെഡ്രോ correct ഒനാന്റെ കയ്യിലേക്ക്
Pretty routine though for the goalkeeper. One minute of stoppage time has been added on.
ഒന്ന് ഒഴിഞ്ഞിന്ന് വാങ്ങട്ടെ ball. നല്ലൊരു പാസോ. ഓക്കെ, first half കഴിഞ്ഞു, one zero lead വിഷ്ണുവിന്റെ ഗോളില്.
So no more time left. That concludes the first half here at the Theatre of Dreams.
Vishnu Vishnu വീണ്ടും നല്ല ഫോമിലാട്ടോ.
Well, there's been a change to the scoreline, I'm hearing, at the King Power Stadium.
വീണ്ടും ജോ പെഡ്രോക്ക് Joe Pedro ഒരു Shot Onana.
Let's hear all about it from Alex.
Yeah, it's a goal for Leicester City.
നമ്മൾ ടീമിന് എന്താ പറ്റി ഇപ്പൊ രണ്ടിന്റെ ആയിട്ട്?
Nice build-up play, and when the space opened up, oh, did he take it well.
എന്തോ ഒരു കളിയാണല്ലോ കളിക്കുന്നേ.
It's all level again at two two with sixty-three minutes played.
Thanks as always to Alex Scott.
ആ ഓക്കെ, നല്ലൊരു chance.
Don't forget, we have more live action from the Premier League coming up here on E A T V.
നേരെ ബ്രൂണോ കൊടുത്ത് ഉള്ളിൽ കയറി കൊടുത്തു നോക്കാം. ഓ, Bruno നേരെ അപ്പുറത്ത് കൊടുത്ത്.
It's Brighton and Hove Albion versus Luton Town.
ഇത് മെറിനോ നമ്മളെ പുതിയ സൈനിങ് കേട്ടോ. നമ്മൾ നേരെ ബേക്കിലേക്ക് കൊടുത്തു.
Well, passing moves like this will keep confidence levels up.
Bruno താടാ.
That's a good-looking ball.
ആ വീണ്ടും ഒരു ചാൻസ്, ഒരു ഷോട്ട് അടിച്ചു നോക്കാം. ഓ പുറത്തേക്ക്.
He had the chance. He went for power. He might be regretting that now.
അവിടെ പാസ് കൊടുത്തിട്ട് ഗോൾ കിട്ടിയായിരുന്നു.
Well, he got his angles all wrong there.
എന്നാലും നോക്കി ആ chance miss ചെയ്ത് ഞാൻ ഗോൾ ഉറപ്പിച്ചായിരുന്നു.
That's a poor miss.
ഷേ, നമ്മൾ നേരെ റാഷ്ഫോർഡ് പോ പോ കേറിക്കാതെ അടിക്കുക അല്ലെ ബോൾ താ.
Decent position this for United to find themselves in.
ഒരു ചാൻസ്. ഷേ, ഓഫ് ഫസ്റ്റ് ടൈം ബോളൊന്നും ഉണ്ടായിരുന്നെങ്കിൽ നോക്കിയോ ടൈം എടുത്തതെന്ന്. അതിനകത്ത് വീണ്ടും ഒരു win one Zero.
There it is, the final whistle.
Vishnu വീണ്ടും ഒരു ഗോൾ അടിച്ചു വന്നു.
It's a Manchester United victory.
Well, Derek, it was a really tight game, but they were the better side over the ninety minutes, and they fully deserved their victory today.
അതിനകത്ത് അടിപൊളിയായി കളിച്ചു കൊണ്ടിട്ട്. അപ്പൊ നമ്മൾ കളിക്കുന്ന കളിക്ക് ഗോൾ score ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു പരിക്ക് വന്നുകൊണ്ട് നമുക്ക് കുറച്ച് കളി മിസ്സായി, അത് കുഴപ്പമില്ല. നമ്മൾ നല്ലൊരു കംബാക്ക് അടിച്ചിട്ടുണ്ട് ഇപ്പോൾ ടീമിലേക്ക്. നമുക്ക് ഈ സീസണിലെ പ്ലെയർ ഓഫ് the season നോക്കണം. നമ്മൾ ഇതുവരെയായിട്ട് അങ്ങനെ ഒരു അവാർഡൊന്നും വാങ്ങിയില്ല. അപ്പോൾ ദാ ഈ മാച്ചിൽ എയ്റ്റ് പോയിന്റ് സെവൻ റേറ്റിംഗ്, ഒരു ഗോള്, നാല് ഷോട്ട് ടാർഗറ്റ്, പതിനാറുള്ളൂ അല്ലേ കോൺവെർസേഷൻ റേറ്റ്. അപ്പോൾ ഗൈസ്, നമ്മളിത് നല്ലൊരു ഫോമിലപ്പോൾ കളിച്ചുകൊണ്ട് നിൽക്കുന്ന ഇതാക്കണേ. Vishnu performing superbly right now എന്നൊക്കെ. Believe me that not all the what he's capable of. നമുക്ക് നല്ലൊരു ചാൻസ് ഉണ്ട് കേട്ടോ, നല്ലൊരു പ്ലെയർ ഓഫ് സീസണൊക്കെ അടിക്കാനായി നമുക്ക് എന്തെങ്കിലും മുന്നോട്ട് പോവാം. ബാക്കിയുള്ള ട്വീറ്റൊക്കെ എന്തൊക്കെയാണ്? ഇത് ഡീപോള് എ സി മിലാന് വേണ്ടി സൈൻ ചെയ്തു. ഇപ്പൊ ട്രാൻസ്ഫർ വിൻഡോ നടന്നുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് ഓഫറൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കുക. നമുക്കിതിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് ടാർഗറ്റ് ഏതാണെന്നില്ല എന്തെങ്കിലും കമന്റ് ചെയ്യുക. അപ്പോൾ എന്താ, അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.